നമസ്കാരം. അമേരിക്കൻ സർക്കാരിന്റെയും സൈന്യത്തിന്റെയും സുപ്രധാന രേഖകൾ ചോർത്തിയതിനെ തുടർന്ന് വിവാദ നായകനായ ജൂലിയൻ അസാൻജ് ഒടുവിൽ തന്റെ നിയമയുദ്ധം അവസാനിപ്പിക്കുകയാണ്. അമേരിക്കൻ ചാരവൃത്തി കേസിൽ കുറ്റം സമ്മതിക്കാൻ തയ്യാറായതോടെ അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു. അതോടെ ഏറെക്കാലം നീണ്ട, കൃത്യമായി പറഞ്ഞാൽ 1901 ദിവസത്തെ ജൂലിയൻ അസാഞ്ചിന്റെ ജയിൽവാസവും തൽക്കാലം അവസാനിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ കണ്ണിലെ കരടായ ഈ ജൂലിയൻ അസാൻജ് ആരാണെന്ന് നമുക്ക് നോക്കാം. ഓസ്ട്രേലിയൻ പ്രസാധകനും ഇന്റർനെറ്റ് ആക്ടിവിസ്റ്റുമായ ജൂലിയൻ പോൾ അസാൻജ് 2006-ലാണ് വിക്കിലീക്സ് സ്ഥാപിക്കുന്നത്. സൈനിക നടപടിയുടെ മറവിൽ ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും america നടത്തിയ രഹസ്യ പ്രവർത്തനങ്ങൾ പുറത്തു കൊണ്ടുവന്നതോടെയാണ് അസാഞ്ചും വിക്കിലീക്സും ആദ്യമായി ലോകശ്രദ്ധയാകർഷിക്കുന്നത്. അങ്ങനെ america നടത്തിയ മനുഷ്യവിരുദ്ധവും മനുഷ്യത്വരഹിതവുമായ പല പ്രവർത്തനങ്ങളും ഇപ്രകാരം പുറത്തു വന്നു. ഏതാണ്ട് 3 ലക്ഷത്തിലധികം പേജുകൾ വരുന്ന രേഖകളായിരുന്നു വിക്കിലീക്സ് അന്ന് പുറത്തുവിട്ടത്. ഇന്ത്യയടക്കം ലോകത്തെ അനവധി രാജ്യങ്ങളിൽ വലിയ വിവാദങ്ങൾക്കാണ് ഇത് വഴിയൊരുക്കിയത്. 2007-ൽ america ഇറാഖിലെ ബാഗ്ദാദിൽ നടത്തിയ ഹെലികോപ്റ്റർ ആക്രമണത്തിന്റെ വീഡിയോ വിക്കിലീക്സ് അന്ന് പുറത്തുവിട്ടിരുന്നു. 2010-ൽ 90,000-ത്തിലധികം അമേരിക്കൻ സൈനിക രേഖകൾ പുറത്തുവിട്ടു. അഫ്ഗാനിസ്ഥാൻ അധിനിവേശവുമായി ബന്ധപ്പെട്ട ലക്ഷക്കണക്കിന് അമേരിക്കൻ രഹസ്യ വിവരങ്ങളും അസാൻജ് പുറത്തുവിട്ടിരുന്നു. കൂടാതെ സഖ്യരാജ്യങ്ങളുടെ തലവന്മാരെ പറ്റി തരം താണ രീതിയിൽ അമേരിക്കൻ നേതാക്കൾ പരാമർശങ്ങൾ നടത്തി എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകളും അമേരിക്കൻ ഭരണകൂടത്തെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിരോധത്തിലാക്കി. അമേരിക്കയ്ക്ക് പുറമെ മറ്റു രാജ്യങ്ങളിലെ ഭരണത്തലവന്മാരെയും നേതാക്കളെയും പരാമർശങ്ങൾ പുറത്ത് വരികയുണ്ടായി. കേബിൾ ഗേറ്റ് വിവാദം എന്നാണ് ഇത് അറിയപ്പെട്ടത്. എന്നാൽ തങ്ങളുടെ രഹസ്യരേഖകൾ പുറത്തുവിട്ട അസാഞ്ചിനെ ചാരവൃത്തി കേസുമായാണ് അമേരിക്കൻ ഭരണകൂടം എതിരിട്ടത്. 2016-ൽ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്ന ഹിലരി ക്ലിന്റന്റെ പ്രചാരണ ക്യാമ്പയിൻ ചെയർമാന്റെ നിരവധി ഇമെയിലുകളും വിക്കിലീക്സ് പുറത്തുവിട്ടിരുന്നു. റിപ്പബ്ലിക്കൻ പാർട്ടിയെയും ഡൊണാൾഡ് ട്രംപിനെയും വിജയിപ്പിക്കാൻ റഷ്യയുടെ സഹായത്തോടെ അസാൻജ് ശ്രമിച്ചുവെന്ന ആരോപണം ഉയർന്നു. എന്നാൽ അമേരിക്കൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തങ്ങൾക്കൊരു ബന്ധവുമില്ലെന്ന് റഷ്യ വ്യക്തമാക്കി. അതേസമയം വിക്കിലീക്സിലെ തന്നെ വോളണ്ടിയർമാരായിരുന്ന 2 സ്ത്രീകൾ അസാഞ്ചിനെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തി. ആരോപണം അസാൻജ് നിഷേധിച്ചുവെങ്കിലും സ്വീഡനിലെ ഒരു കോടതി 2010-ൽ അസാഞ്ചിനെ കസ്റ്റഡിയിൽ വേണമെന്ന് ആവശ്യപ്പെട്ടു.
എന്നാൽ വിക്കിലീക്സ് രഹസ്യരേഖകൾ പുറത്തുവിട്ടതിനുള്ള പ്രതികാരമെന്ന നിലയിൽ AMERICA നടത്തിയ രഹസ്യ പദ്ധതിയുടെ ഭാഗമാണ് ഈ കേസുകളെന്നാണ് വിക്കിലീക്സും അസാഞ്ചിനെ അനുകൂലിക്കുന്നവരും പറയുന്നത്. 2012 ജൂണിൽ UK കോടതിയിൽ നിന്ന് പ്രതികൂലമായ വിധി വന്നതോടെ അസാഞ്ച് ഇക്വഡോർ എംബസിയിൽ അഭയം തേടി. 2012 ഓഗസ്റ്റിൽ ലണ്ടനിലെ ഇക്വഡോർ എംബസി അസാഞ്ചിന് അഭയം നൽകുകയും ചെയ്തു. എംബസി വിട്ടാൽ അസാഞ്ചിനെ അറസ്റ്റ് ചെയ്യുമെന്നായിരുന്നു ബ്രിട്ടീഷ് പോലീസ് വ്യക്തമാക്കിയത്. 2019 ഇക്വഡോർ അഭയം നൽകുന്നത് അവസാനിപ്പിച്ചതോടെ ഏപ്രിൽ 11-ന് അദ്ദേഹം അറസ്റ്റിലായി. 2017 മുതൽ തന്നെ നിരവധി കേസുകളിൽ അദ്ദേഹം നിയമയുദ്ധം നടത്തുകയായിരുന്നു. ഇക്കാലയളവിലൊക്കെ അദ്ദേഹം ബെൽമാർഷ് ജയിലിലാണ് കഴിഞ്ഞിരുന്നത്. ഏകദേശം 62 മാസം തന്നെ ഇതിനോടകം അദ്ദേഹം ജയിൽ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. തന്റെ മാനസികാരോഗ്യം ബുദ്ധിമുട്ടിലാണെന്നും തനിക്കെതിരായ കേസ് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന് മുകളിലുള്ള കടന്നുകയറ്റമാണെന്നും കോടതിയിൽ അസാഞ്ച് വാദിച്ചിരുന്നു. നിലവിൽ അമേരിക്കൻ അധികൃതരുമായുള്ള ഒരു ഉടമ്പടി പ്രകാരമാണ് അസാഞ്ചിന് ജാമ്യം ലഭിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.